മോർണിംഗ് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മനുഷ്യൻ്റെ ചിന്ത എങ്ങനെയാണ് വർക്കാകുന്നത്, എല്ലാ കാര്യങ്ങളിലും അല്ലെങ്കിലും ചില കാര്യങ്ങളിൽ ചിന്ത എങ്ങനെയാണ് വർക്കാകുന്നത് എന്നുള്ളൊരു വ്യത്യാസം ഒന്ന് ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കുസൃതി ചോദ്യമെന്ന് തോന്നിക്കുന്ന ഒരു സാങ്കല്പിക ചോദ്യം, കുസൃതി ചോദ്യമല്ല, കുസൃതി ചോദ്യമെന്ന് തോന്നിക്കുന്ന ഒരു സാങ്കല്പിക ചോദ്യം. ചോദ്യം സാങ്കല്പികമാണ്. ചോദ്യം ഇത്രയേ ഉള്ളൂ. ഒരാൾ മുട്ടക്കച്ചവടം ആരംഭിച്ചു, ഹോൾസെയിൽ മുട്ടക്കച്ചവടം ആരംഭിച്ചു. അദ്ദേഹം മുട്ട ഒന്നിന്, ഹോൾസെയിൽ മുട്ട ഒന്നിന് 2 രൂപ വെച്ചാണ് ഇദ്ദേഹത്തിന് ലഭിക്കുന്നത്. ഇദ്ദേഹം 2 രൂപ മുട്ട ഒന്നിന്, ഓരോ മുട്ടയ്ക്കും 2 രൂപ വില കെട്ടി ഇദ്ദേഹം പർച്ചേസ് ചെയ്യുകയും വാങ്ങിക്കുകയും, പക്ഷേ വിറ്റഴിക്കുന്നത് 1 രൂപ വെച്ചാണ്. ഓരോ മുട്ടയും 2 രൂപയ്ക്ക് വാങ്ങിക്കുന്നു, 1 രൂപയ്ക്ക് വിൽക്കുന്നു. ലോഡ് കണക്കിന് മുട്ടകൾ അങ്ങനെയാണ് അദ്ദേഹം വിൽക്കുന്നത്. അങ്ങനെ വിറ്റും അദ്ദേഹം ലക്ഷപ്രഭുവായി. അങ്ങനെ വിറ്റ് അദ്ദേഹം ലക്ഷപ്രഭുവായി. എങ്ങനെ അല്ലെങ്കിൽ എന്തുകൊണ്ട് എന്നാണ് ചോദ്യം. എന്താണ് നിങ്ങളുടെ ഉത്തരവെന്ന് നോക്കുക. ഇവിടെ നമുക്ക് ആവർത്തിക്കാൻ സമയമില്ലെങ്കിലും മുട്ട ഒന്നിന് 2 രൂപ വെച്ചാണ് അദ്ദേഹം ഈ ലോഡ് കണക്കിന് മുട്ട വാങ്ങിക്കുന്നത്. അതെല്ലാ മുട്ടകളും ഒരു മുട്ട ഒന്നിന് 1 രൂപ വെച്ചാണ് അദ്ദേഹം വിറ്റഴിക്കുന്നത്. പക്ഷേ അങ്ങനെ അദ്ദേഹം ലക്ഷപ്രഭുവായി. എങ്ങനെയെന്നാണ് ചോദ്യം. ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാകാം. അത് ഇത്രയേ ഉള്ളൂ അതിനുത്തരം. അദ്ദേഹം അതിനു മുൻപ് കോടീശ്വരനായിരുന്നു. മുട്ട അങ്ങനെ നഷ്ടത്തിൽ വിറ്റതുകൊണ്ട് അദ്ദേഹം ലക്ഷപ്രഭുവായി മാറി. ഇത് എന്താണ് ഈ ചോദ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് എന്നാൽ, എല്ലാവരും താഴെ നിന്നാണ് നോക്കുന്നത്. സാധാരണക്കാരൻ്റെ മൈൻഡ് കൊണ്ട് നോക്കുമ്പോഴാണ് എങ്ങനെയാണ് അത് സംഭവിക്കുന്നത് എന്നുള്ളത്. ഒരു കോടീശ്വരൻ്റെ മൈൻഡ് കൊണ്ട്, അതാണ് നമ്മളെപ്പോഴും എലിവേറ്റഡ് പൊസിഷനിൽ ഉയർന്നു നിന്ന് നോക്കുമ്പോഴാണ് നമുക്ക് വിജയിക്കാനുള്ള യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്താൻ കഴിയുക എന്നുള്ളതാണ്. ഇത്രയും കാലം കേട്ട് ശീലിച്ച് വെച്ച് നോക്കുമ്പോൾ ഇതെങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് എനിക്കറിയില്ലെങ്കിൽ ചിന്തിക്കാൻ ശ്രമിക്കുക. സാധാരണക്കാരൻ്റെ മൈൻഡ് കൊണ്ട് മുകളിലേക്ക് മാത്രം നോക്കുമ്പോൾ നമുക്ക് എല്ലാ കാഴ്ചകളും ശരിയായി കാണാൻ കഴിഞ്ഞോളണമെന്നില്ല. എലിവേറ്റഡ് പൊസിഷൻ, ഉയർന്നു നിന്നിട്ട് നമ്മുടെ മനസ്സുകൊണ്ടെങ്കിലും നമ്മൾ ഉയർന്നു നിന്ന് നോക്കുമ്പോഴാണ് താഴെ എന്താണ് നടക്കുന്നതെന്നുള്ളത് വാസ്തവത്തിൽ കാണാൻ കഴിയുക. മറ്റേ ആ ചോദ്യത്തിന് ഉത്തരവും ഒരു വൻ കോടീശ്വരൻ്റെ മനസ്സിലെ ആ ഒരു ഉത്തരത്തിലേക്ക് വരികയുള്ളൂ. കാരണം മുട്ട 2 രൂപ വെച്ച് വാങ്ങിച്ച് 1 രൂപ വെച്ച് വിറ്റു, അങ്ങനെ അദ്ദേഹം ലക്ഷപ്രഭുവായി. അപ്പോൾ എന്തുകൊണ്ട്? അത് അതിനു മുൻപ് കോടീശ്വരനായിരുന്നു. എന്തായാലും അവിടെ നഷ്ടമാണ്. അപ്പോൾ അതിനു മുൻപ് കോടീശ്വരനായിരുന്നു, അപ്പോൾ അത് നഷ്ടം വന്നു, അദ്ദേഹം ലക്ഷപ്രഭുവായി. അപ്പോൾ താഴെ നിന്ന് നോക്കുമ്പോഴാണ് അതെന്തോ ഒരു അത്ഭുതം പോലെയൊക്കെ തോന്നിക്കുന്നത്. ഒരു അത്ഭുതമില്ല, വെറും വളരെ സില്ലി ആയിട്ടുള്ള, എന്താ പറയുക, വളരെ സില്ലി എന്ന് പറഞ്ഞാൽ അതിന് എന്താ പറയുക, ചളി എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലത്തെ ഒരു ചോദ്യമാണ്. പക്ഷേ അതിനകത്തൊന്നും നമുക്കൊന്ന് പഠിക്കാനുണ്ട്. കാരണം പലരും ഇപ്പോഴും ഈ എലിവേറ്റഡ് പൊസിഷനിൽ നിന്നല്ല നോക്കുന്നത്. പലരും പറയാറുണ്ട്, എനിക്ക് അത്യാവശ്യം നല്ല സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉണ്ട്, പിന്നെ എന്തിനാണ് ഞാൻ പുതിയ കാര്യങ്ങൾ. പക്ഷേ അവിടെയാണ് മിസ്റ്റേക്ക് പറ്റുന്നത്. കാരണം അപ്പോൾ അതായത് മതിയാക്കി എന്നർത്ഥം, ഈ ഫ്ലോ പോയാൽ മതി എന്നർത്ഥം. അവിടെയാണ് അതിസമ്പന്നരൊരിക്കലും മതിയാക്കുന്നില്ല എന്ന് ചിന്തിക്കേണ്ടത്. അതായത് ഈ നില തുടർന്ന് പോയാൽ മതിയെന്ന് ചിന്തിക്കുന്നത് പോലും ശരിക്കും പറഞ്ഞാൽ ഒരു നന്മയല്ല എന്ന് ഞാൻ വീണ്ടും പറയും. കാരണം അത് അങ്ങനെ ചിന്തിക്കുന്നവർക്ക് അത് പറയുമ്പോൾ ഹെർട്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ എങ്കിലും ചിന്തിക്കുക, സത്യസന്ധമായി ചിന്തിക്കുക. പോരാ, പണം ഒരിക്കലും മതിയാക്കരുത്. കാരണം അതിസമ്പന്നരാരും പണം മതിയാക്കുന്നില്ല എന്ന് ചിന്തിക്കുക. അത് പല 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 പ്രാവശ്യം പറഞ്ഞതാണ്. അപ്പോൾ ഏതായാലും കാരണം ഈ ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പം ഒക്കെ മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു വരുമാനത്തിൽ എത്ര വരുമാനമുള്ളവരാവട്ടെ, എത്ര സാമ്പത്തിക സ്ഥിതിയുള്ളവരാവട്ടെ, വീണ്ടും അത് ഉയർത്തിക്കൊണ്ട് പോകാൻ ശ്രമിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ഭാവിയിൽ തട്ടുകേടുകൾ വരാൻ സാധ്യതയുണ്ട്. ഇൻഫ്ലേഷൻ അല്ലെങ്കിൽ പണപ്പെരുപ്പം പെട്ടെന്നൊന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, കാരണം നമ്മുടെ വരുമാനത്തിലെ വർധന കാലാനുസൃതമായി വർദ്ധിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇന്നത്തെ വിലയല്ല ഒരു വർഷം കഴിയുമ്പോഴോ 2 വർഷം കഴിയുമ്പോഴോ 3 വർഷം കഴിയുമ്പോഴോ സാധന സാമഗ്രികൾക്കും ജീവിത ചെലവുകളും. അതാണ് സിംപ്ലി പറയാൻ. ഇന്നത്തെ വിലകളല്ല, ഞാനൊന്നും പേരെടുത്ത് പറയുന്നില്ല. എന്ത് കാര്യങ്ങൾക്കാവട്ടെ ഇന്ന് കൊടുക്കേണ്ടുന്ന മൂല്യം കൊടുത്താൽ, പണം ഇന്ന് കൊടുക്കേണ്ടുന്ന പണം കൊടുത്താൽ ഒരു വർഷം കഴിയുമ്പോഴോ 2 വർഷം കഴിയുമ്പോഴോ 5 വർഷം കഴിയുമ്പോഴോ ലഭിക്കില്ല. അപ്പോൾ അതിനനുസൃതമായിട്ട് വളർന്നു പോകണം. അതിനനുസൃതമായി വളർന്നാൽ പോരാ, അതിനെക്കാട്ടിലും നിശ്ചിത ശതമാനമെങ്കിലും കൂടുതൽ തന്നെ വളരണം. എങ്കിലേ അപ്പോൾ നമുക്ക് കുറച്ച് എന്താ പറയുക, കുറച്ചുകൂടെ സഫീഷ്യൻറ്റ് സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന അവസ്ഥയുണ്ടാവുകയുള്ളൂ. അപ്പം അതുകൊണ്ട് എത്ര സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരും സാമ്പത്തികമായി ഉള്ളവരും ഇപ്പോൾ ഉള്ളതുകൊണ്ട് ഒരിക്കലും സാമ്പത്തികത്തിൽ ഒരിക്കലും തൃപ്തി അടയരുത്. എന്നും വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചെങ്കിൽ മാത്രമേ ആ ഒരു സാമ്പത്തിക സ്വാതന്ത്ര്യം, അപ്പോഴേ ജീവിതം മനോഹരമാവുകയുള്ളൂ. അതല്ലെങ്കിൽ വീണ്ടും ആ വാക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ മാത്രം, എൻ്റെ കാര്യങ്ങൾ നടന്നാൽ മതി എന്ന ചിന്തയിലേക്ക് കൂപ്പുകുത്തി പോകാനും അത് വീണ്ടും വീഴ്ചകൾ വരുത്താനും സാധ്യതയുമുണ്ട്. അതുമാത്രമല്ല, അതൊരു സ്വാർത്ഥമായ ചിന്തയാണ്. ഇനി സ്വാർത്ഥത ഉള്ളതുകൊണ്ട് എന്താ കുഴപ്പമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊന്നും ഉത്തരം കണ്ടെത്താൻ കഴിയില്ലെങ്കിലും സ്വാർത്ഥത ഇല്ലാതെ ജീവിക്കുക തന്നെയാണ് നല്ലത്. കാരണം മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്. എല്ലാം കൊടുക്കൽ വാങ്ങലിലൂടെ മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്. അത് പിന്നൊരിക്കൽ വിശദീകരിക്കുക, അത് വലിയൊരു വിഷയമാണ്. അപ്പം അതുകൊണ്ട് കൊടുക്കൽ വാങ്ങലുകൾ മനോഹരമായി നടക്കണമെന്നുണ്ടെങ്കിൽ വരുമാനം എപ്പോഴും വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കണമെന്നുള്ള ചിന്ത, ആ ഒരു ചിന്ത രൂഢമൂലമാകണം. അപ്പോഴാണ് നമുക്ക് സാമ്പത്തികമായി ഉയരാൻ കഴിയുക, സാമ്പത്തിക സ്വാതന്ത്ര്യം ഉണ്ടാകാൻ കഴിയുക. അതല്ലെങ്കിൽ പോലും ഇപ്പോഴുള്ളതിനെക്കാട്ടിലും കുറച്ചുകൂടെ മെച്ചപ്പെട്ട, ജീവിതം എപ്പോഴും മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക എന്നുള്ളതൊരു നന്മ തന്നെയാണ്. ആ ഒരു ചിന്തയിലേക്കൊക്കെ പോകുമ്പോൾ ഉയർന്ന നിലയിൽ നിന്ന് തന്നെയാണ് നാം നോക്കേണ്ടത്. ഇപ്പോഴും നമ്മുടെ അവസ്ഥ ഇപ്പോൾ ഉയർന്നതല്ല എങ്കിൽ ഉയർന്നതാണോ അല്ലയോ, പക്ഷേ അതിനേക്കാളൊക്കെ 10 മടങ്ങോ 100 മടങ്ങോ ഉയർന്ന നിലയിൽ നിന്ന് വേണം നാം നോക്കിക്കാണുവാൻ. അങ്ങനെയാകുമ്പോൾ നമുക്കും ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ കഴിയും. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ കഴിയും. ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ കഴിയും. ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ കഴിയും.